സന്ദീപേ, ഒന്നുമില്ല സന്ദീപേ, ജോലി കഴിഞ്ഞ് വീട്ടിൽ ഉള്ളൂ. നമ്മുടെ പീസ് ഇൻ മൈൻഡിനെ കാണാനില്ല. അനീഷയുണ്ട്. എന്താ ഞാനും എൻ്റെ ഫോണുണ്ടല്ലോ ചാർജില്ലായിരുന്നു. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാച്ച് അവർ കയറണ്ടേ, അതിനുവേണ്ടി ടെക്നോളജിയാണ്. സന്ദീപ് പോയില്ലെങ്കിൽ എന്താ സംഭവം ചാർജില്ല. വെറുതെ ലൈവ്. ഇന്നലെ സന്ദീപിന്റെ പേരെ വെച്ചായിരുന്നു ലൈവ് കൊടുത്തിരുന്നത്. ഇന്നലെ ക്ലിയർ സന്ദീപ് ഇത് കുറച്ചിട്ടേക്കോ, കുറച്ച് എന്താ മറ്റേ ഇതിനകത്താണ് ഇട്ടേക്കുന്നത് 144, ഈ 250 അല്ല 360-ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര MB വേണം, അതുകൊണ്ടാണ്. സന്ദീപ് കഴിച്ചോ? വീഡിയോ ക്ലാരിറ്റി കൂട്ടേണ്ടത് ഇനി എങ്ങനെയാന്നുള്ള ഓപ്ഷൻ അറിയാൻ വയ്യ. തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാൻ സന്ദീപേ. സന്ദീപ് വേണമെങ്കിലേ ഓണാക്കി വെച്ചിട്ട് കുളിക്കാൻ പോയിട്ടോ. ക്ലാരിറ്റി ഗൈസ്, നമ്മുടെ ക്ലാരിറ്റി ഇനി എങ്ങനെ കൂട്ടുന്നു ഇവിടെ എന്തിയേ? സൗണ്ട് കേൾക്കാമോ ദീപ? സൗണ്ട് ബൂട്ടി ബൂട്ടി റീടച്ച് ഓണാ. ഇത് സ്പാം ആയിരിക്കും. സന്ദീപ് ലൈക്ക് അടിക്കുക, ലൈക്ക് അടി, ലൈക്ക് അടിക്കുക. അനീഷ എന്താ ഉണ്ടാക്കേ? ആ, അനീഷ വന്നു സന്ദീപ്. സത്യം ക്ലിയർ അല്ല കേട്ടോ.